ഒരു നിറനിലാവിന്നല പോലെ, ഒരു മൃദു സ്നേഹമഴ പോലെ, നിറവായി മനവാ ഹൃദയതന്ത്രി പാവന ശ്രുതിലയമാ. സ്മൃതിഗീതം, സ്മൃതിഗീതം,
നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്മൃതിഗീതത്തിലേക്ക് സ്വാഗതം.
സ്മൃതിഗീതം, സ്മൃതിഗീതം.
ഒരിക്കൽ അന്ന എന്ന് പറയുന്ന ഒരു സഹോദരി, അവര് പട്ടണത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് പള്ളിയുടെ മുമ്പിൽ കൂടി പോകേണ്ടി വന്നു. ശ്രദ്ധിച്ചപ്പോൾ അവിടെ ഒരു നിത്യാരാധനാ കേന്ദ്രമുണ്ട്. കുറച്ചു നേരം അവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. അകത്തേക്ക് കയറി ആ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, സക്രാരിയുടെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ ഒന്ന് രണ്ട് ചിന്തകൾ പങ്കുവെക്കുകയായിരുന്നു. ഈശോയെ കാണുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഒരിക്കലെങ്കിലും ഈ യാചനകളോ അതല്ലെങ്കിൽ അപേക്ഷകളോ മാറ്റിവെച്ച് നമ്മൾ ഈശോയോട്, ഈശോയെ ഞാൻ അങ്ങയെ കാണാൻ വന്നതാണ് കേട്ടോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു ഒരുപാട്, എത്രയോ നന്മകൾ എൻ്റെ ജീവിതത്തിൽ അങ്ങ് വർഷിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടോ? നമുക്ക് ഒരല്പം പരിചയമുള്ള ഒരു വ്യക്തിയെ വഴിയിൽ വെച്ച് കണ്ടാൽ പോലും നമ്മൾ ചോദിക്കും, സുഖാണോ, നന്നായിരിക്കുന്നോ? പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ഈശോയോട്, എൻ്റെ ഈശോയെ അങ്ങയുടെ അടുത്തിരിക്കാനും അങ്ങയെ സ്നേഹിക്കാനും അങ്ങ് എൻ്റെ ജീവിതത്തിൽ തന്ന നന്മകൾക്ക് നന്ദി പറയാനുമാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്, ഇങ്ങനെ പറഞ്ഞ് ഒരു പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിരുമുൻപിൽ ഇരിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് ഒരിക്കലും അർഹതയില്ലാത്തതായ എത്രയോ എത്രയോ വിരുന്നൂട്ടുകൾ ആസ്വദിച്ചിരിക്കെ വീണ്ടും വീണ്ടും യാചനകൾ മാത്രം. ആ മനസ്ഥിതി മാറി നമുക്ക് നന്ദി നിറഞ്ഞ മനസ്സോടെ ദൈവത്തിരുമുൻപിൽ ഇരിക്കാനും, ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയുടേതാണ്, അങ്ങയുടെ അടുത്തിരിക്കുന്നതാണ് എനിക്ക് സന്തോഷം ഇത്യാദിയുള്ള ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാനുമുള്ള ഒരു മനോഗുണം ഉണ്ടാവട്ടെ, ഉണ്ടാവണമേ എന്ന് ഈ എപ്പിസോഡിന്റെ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. ആ അന്ന സഹോദരി അവിടെ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നപ്പോൾ അവരുടെ പ്രാർത്ഥന ആകെ മാറി. പിന്നീട് അങ്ങോട്ട് ആ സഹോദരി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം വിശുദ്ധ കുർബാനയുടെ സക്രാരിയുടെ മുൻപിൽ മുട്ടുകുത്തുമ്പോൾ, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയുടേതാണ്, അങ്ങയുടെ അടുത്ത് ഇരിക്കാനാണ് ഞാൻ വന്നത്, അങ്ങയെ കാണാനാണ് ഞാൻ വന്നത്, ഇങ്ങനെയാണ് അവരുടെ പ്രാർത്ഥന തുടങ്ങുക. അത് വലിയ മഹത്തായ ഒരു പ്രാർത്ഥനയായിട്ട് എനിക്ക് തോന്നി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വലിയ ബന്ധം, ഈശോയുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ച് മുൻപോട്ട് നീങ്ങുന്ന ജീവിതങ്ങളാകട്ടെ എന്റെയും നിങ്ങളുടെയും.
ആ ഒരു വലിയ പ്രാർത്ഥനയോടെ സ്മൃതിഗീതം ആരംഭിക്കുകയാണ്. സ്മൃതിഗീതത്തിൽ പതിവ് പോലെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നു ബഹുമാനപ്പെട്ട ചെറിയാൻ കുനിയന്തോടത്തച്ഛൻ. അദ്ദേഹം സി എം ഐ സഭാംഗമാണ്. ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, പതിവ് ഞാൻ ഇൻട്രൊഡക്ഷൻ പല കാര്യങ്ങളും അച്ഛനെ കുറിച്ച് പറയാറുണ്ട്. ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, അച്ഛൻ കലാഭവന്റെ ബഹുമാനപ്പെട്ട ആബേലച്ഛൻ ആരംഭിച്ച കലാഭവന്റെ പ്രസിഡന്റായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. കഴിഞ്ഞ മാസമാണ് അത് ഉണ്ടായത്. അദ്ദേഹം മലയാള ഭാഷാ പണ്ഡിതനാണ്. വളരെ കൃത്യതയോടെ, വളരെ സൂക്ഷ്മതയോടെ ഭക്തിഗാന ശാഖയെ അദ്ദേഹം വീക്ഷിക്കുന്നു. വിമർശന ബുദ്ധിയോടെ, സ്നേഹബുദ്ധിയ അദ്ദേഹം പല കാര്യങ്ങളും നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ എപ്പിസോഡുകളിലിരുന്നും സ്നേഹബുദ്ധിയ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യതയോടെ ചിന്തിക്കുന്ന, നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നമ്മോടൊപ്പമുള്ള ഈ സാന്നിധ്യം നമ്മുടെ ഈ എപ്പിസോഡിനൊരു മുതൽക്കൂട്ടാണ്. ഇനി നമ്മോടൊപ്പമുണ്ട് സർവശ്രീ ബേണി ഇഗ്നേഷ്യസ്, സംഗീത സംവിധായകർ. ഒരു മുഖവിരയും എന്റെ ഭാഗത്തുനിന്ന് ആവശ്യമില്ല, കാരണം പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാം. പക്ഷെ എനിക്ക് വരുന്ന ചിന്തകൾ എന്ന് പറയുന്നത് അവരെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ അവരുടെ ആത്മീയ മേഖലയാണ്. കാരണം എനിക്ക് അങ്ങനെയാണ് കൂടുതൽ ഡിവൈനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് അവരെ കൂടുതലുമായിട്ട് എനിക്ക് പരിചയമുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ച, എന്റെ ശ്രദ്ധയെ ആകർഷിച്ച ഒരു കാര്യം, എന്ത് കാര്യത്തിനും ഇറങ്ങുമ്പോൾ തന്നെ ഒരു പ്രാർത്ഥിക്കുന്ന, ദൈവവുമായി ആലോചന ചോദിക്കുന്ന, ശരിയോ തെറ്റോ വേണോ, അങ്ങ് ആഗ്രഹിക്കുന്നതാണോ, ഇങ്ങനെയല്ല, പ്രാർത്ഥിച്ച് ഒരുങ്ങി നീങ്ങുന്ന ഒരു ജീവിതങ്ങളായതുകൊണ്ട് തന്നെ ഇതാ ഇത്രയും വർഷം എത്രയോ പേർ ഈ മേഖലയിലൊക്കെ കലഹിച്ചും പിരിഞ്ഞും ഒക്കെ മാറി നിൽക്കുമ്പോൾ ഇവർ ഐക്യത്തിലും സ്നേഹത്തിലും നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് അടിയുറച്ച ദൈവവിശ്വാസവും ദൈവത്തിലുള്ള വലിയ ശരണവുമാണ്. അതുതന്നെയാണ് അവരെ മറ്റ് സംഗീത സംവിധായകരിൽ നിന്നും ആർട്ടിസ്റ്റുമാരിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം അതെന്ന് എന്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. അവരുടെ നമ്മോടൊപ്പമുള്ള അവരുടെ സാന്നിധ്യം, അവരുടെ ചിന്തകൾ എല്ലാം നമുക്കും ഒരു മുതൽക്കൂട്ടാണ്. മൂവരെയും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ മനോഹര അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
സ്മൃതിഗീതം സ്മൃതിഗീതം.
എല്ലാ അഭിനന്ദനങ്ങളും. അച്ഛന് വളരെ കാര്യക്ഷമമായിട്ട് കലാഭവന്റെ കാര്യങ്ങൾ നയിക്കാനുള്ള കൃപ സർവശക്തി നൽകട്ടെ, പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ, എന്റെയും വേണിച്ചേട്ടൻ്റെ, ഞങ്ങളുടെ എല്ലാവരുടെയും അഭിനന്ദനം ആയി തന്നെ അറിയിക്കുകയാണ്.
നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ കുറെ എപ്പിസോഡുകളിലായിട്ട് മൺമറഞ്ഞു പോയ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. എങ്ങനെയാണ് നമ്മുടെ തുടർന്നുള്ള ഈ അധ്യായം നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മൾ ആരിൽ നിന്നാണ്, അതും മൺമറഞ്ഞു പോയ ആളുകളെ തന്നെയാണോ അച്ഛൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
വിടവാങ്ങിയ നിരവധി സംഗീത പ്രതിഭകളെ നാം കണ്ടു. ഇനിയും പലരെയും നമുക്ക് അനുസ്മരിക്കാനുണ്ട്. ഒന്നും വിട്ടുപോകരുതെന്ന് ഒരാഗ്രഹവുമുണ്ട്.
അപ്പൊ മൺമറഞ്ഞു പോയ ആളുകളെ തന്നെയാണ്.
അവരെ തന്നെയാണ് തുടരുന്നത്.
ശരി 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 അച്ഛൻ.
ഇന്ന് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീ സംവിധായികയാണ്. സ്ത്രീ രംഗത്ത് വളരെ വിരളമാണ് സംഗീത സംവിധായക പ്രതിഭകളെന്ന് പറയാതെ നിവൃത്തിയില്ല.
ഓ,
ഉഷാ ഖന്നയെ പോലെയോ അതുപോലുള്ള പ്രതിഭകളെ പോലെയുള്ളയോ വിരളമാണ്.
വിരളമാണ്, വളരെ വിരളം. അതെ.
സി എം സി സഭാംഗമായ സിസ്റ്റർ ഡോക്ടർ ഷീല കണ്ണാത്ത് ഇന്നത്തെ നമ്മുടെ പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നുണ്ട്. ചെറുപ്പം മുതലേ സംഗീതരംഗത്ത് താല്പര്യം പ്രകടിപ്പിച്ച സിസ്റ്റർ പറഞ്ഞത് സംഗീതത്തിലൂടെയാണ് എനിക്ക് ദൈവവിളി ലഭിച്ചതെന്ന്. യെരൂശലേമിലെ നായകനെ ഞാൻ എന്ന് കാണും എന്ന ഗാനം കേട്ടത് മുതൽ ആ ഗാനമിങ്ങനെ ആലപിച്ച് ആലപിച്ച് എങ്ങനെയാണ് ഈ നായകനെ കാണുക എന്ന് വിചാരിച്ച് സി എം സി സഭയിൽ ചേരുകയും അങ്ങനെ അവിടെ സിസ്റ്ററായി തീരുകയും ചെയ്തു.
ആ ഓ
പിന്നീടാണ് പഠിച്ച് മേഴ്സി കോളേജിൽ അധ്യാപികയായത്. സിസ്റ്റർ ചെറുപ്പത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിരവധി ഗാനങ്ങൾ രചിച്ചിരുന്നു. സിസ്റ്ററിന്റെ പ്രത്യേകത രചിക്കുന്ന ഗാനങ്ങൾക്ക് സംഗീതം നൽകുക എന്നുള്ളതാണ്.
ഓ
അതുകൊണ്ട് അഞ്ഞൂറോളം ഗാനങ്ങൾ രചിച്ചിട്ടുള്ള സിസ്റ്റർ അവയ്ക്കെല്ലാം സംഗീതവും നൽകിയിട്ടുണ്ട്.
ഓ ശരി.
മറ്റൊരു പ്രത്യേകത, ഈ സിസ്റ്റർ ഭജന ഗാനരംഗത്ത് തന്റെ ശ്രദ്ധ പ്രത്യേകമായി തിരിച്ചുവിട്ടു. അങ്ങനെ ധ്യാനാത്മകമായ നിമിഷങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി ഭജനഗീതങ്ങൾ രചിക്കുവാനും സംഗീതം നൽകുവാനും തീരുമാനിച്ചു. അത് അക്കാലത്തത്ര അധികം സ്വീകരിക്കപ്പെട്ടതല്ലായിരുന്നു. പക്ഷേ സിസ്റ്റർ ഷീല രംഗത്ത് വന്നതോടുകൂടി ഭജന രംഗത്ത് ഈ ഗാനങ്ങൾ കൂടുതൽ പ്രശസ്തമായി തുടങ്ങി. അങ്ങനെയാണ് കരുണാമൃതം എന്ന കാസറ്റ് ആദ്യമായി പ്രസിദ്ധപ്പെടുത്തുന്നത്.
അത് അതാണ് ആദ്യത്തെ സിസ്റ്ററിന്റെ കാസറ്റ്.
ആദ്യത്തെ സിസ്റ്റർ, അതിലാണ് കൂടുതൽ ഭജന ഗാനങ്ങളുള്ളത്.
അതാണ്. ശരി. ഉവ്വ്
നമുക്കിന്ന് അവതരിപ്പിക്കാനുള്ള ഗാനം ഈശ്വര എന്നെ നിൻ ശബ്ദമാക്കൂ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
ഉവ്വ്
ഈ ഗാനത്തിന്റെ അല്പം പിന്നണി പറയേണ്ടതുണ്ട്. എന്റെ ഗുരുഭൂതനായ ഡോക്ടർ ഫാദർ ഫ്രാൻസിസ് വടക്കേത്തല അദ്ദേഹത്തിൻ്റെതായ ആശയങ്ങൾ കൂടി ഈ ഗാനത്തിൽ ചേർത്തു.
ആ
അങ്ങനെയാണ് ആ ഗാനം വളരെയധികം ശ്രദ്ധേയമായി തീർന്നത്. ശബ്ദമാക്കൂ, വീണയാക്കൂ, നാദമാക്കൂ, ദീപമാക്കൂ, രൂപമാക്കൂ എന്ന് തുടങ്ങിയ ആ രചനാവിശേഷം ഈ ഗാനത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഈ ഗാനമാകട്ടെ നമുക്ക് ആദ്യമായി അവതരിപ്പിക്കാനുള്ളത്.
ആദ്യ ഗാനം വെഞ്ചേട്ടാ, ഞാൻ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിൽ പോയൊരു ചിന്ത, സംഗീത സംവിധായകരിൽ സ്ത്രീകളുടെ ഒരു വരവ്, അത് ആ കാലത്തുനിന്നല്ല ഈ കാലഘട്ടത്തിലും വളരെ തുലവും കുറവാണ്. വളരെ എന്താണ് വേണുചേട്ടന്റെ ഒരു ചിന്തയിൽ വന്നിട്ടുള്ള എന്തായിരിക്കാം?
കുറവാണ്.
ഞാൻ ഒരു ഈ ഒരു ചോദ്യം ചോദിച്ചിട്ട് നമുക്ക് ഈ എപ്പിസോഡിലേക്ക് എനിക്ക് അത് ചിന്ത അറിയാൻ വേണ്ടിയിട്ടാണത്.
കഴിവില്ലാത്തതുകൊണ്ടായിരിക്കില്ല, പക്ഷെ ഈ രംഗത്ത് സത്യത്തിൽ സ്ത്രീകൾ എന്നുള്ള ഒരു വിഭാഗത്തിന് ചില പരിമിതികളുണ്ട്.
ആ ആ ഉവ്വ
ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഒറ്റക്ക് രാത്രിയൊക്കെ സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ടായിരിക്കാം അവര് മാറുന്നത്. ഒരുപാട് പേരെ എനിക്കറിയാം നന്നായിട്ട് നല്ല സംഗീത സംവിധാന രംഗത്ത് കഴിവ് തെളിയിക്കാൻ സാധ്യതയുള്ള ഒരുപാട് സ്ത്രീകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ
പല സ്ത്രീകളും സംഗീത സംവിധാന രംഗത്ത് വന്നാലും ഒന്നോ രണ്ടോ വർക്ക് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർ പിന്മാറപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉവ്വ
അത് ചിലപ്പോൾ അവർക്ക് കൊടുക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അവർ സ്വയം പിന്മാറുന്നതാണോ നമുക്കറിയില്ല.
ഉവ്വ.
പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ആയതിന്റെ പേരിലുള്ള ഒരു കാരണം, അല്ലാണ്ട് അവർക്ക് ബ്രെയിൻ ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് കഴിവില്ലാഞ്ഞിട്ടോ ഒന്നും ആയിരിക്കില്ല.
അത് അതായിരിക്കാം ഒരു കാരണം. ഉവ്വ. നമ്മള്
പിന്നെ ഈ പുരുഷന്മാരെല്ലാവരും കൂടി കൂടുന്ന സ്ഥലത്ത് അതുപോലെ ഇൻവോൾവ്ഡ് ആയിട്ട് അവർക്ക് അങ്ങോട്ട് ബിഹേവ് ചെയ്യാനും പറ്റില്ല.
ആ ആ ഉവ്വ ഉവ്വ
അപ്പൊ ആ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും കുറച്ച്, ഇപ്പൊ സിനിമയിൽ കൂടുതലായിട്ടും അണിയറ പ്രവർത്തകരിൽ ഭൂരിപക്ഷം പേരും പുരുഷന്മാരായിരിക്കും, വളരെ കുറച്ച് സ്ത്രീകളുണ്ടാവുള്ളൂ.
ഉവ്വ ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും കൂടി കാലത്തെ അങ്ങോട്ട് ചെന്ന് രാത്രി വരെ ചിലപ്പോൾ ആണെങ്കിൽ ഇരുന്ന് സംസാരിക്കുക, അപ്പൊ അതിനിടെ കൂടി സംഗീതത്തിന്റെ കാര്യങ്ങൾ പറയുക, ചിലപ്പോൾ കുറച്ച് കമ്പോസിങ് നടത്തുക, അങ്ങനെ അങ്ങോട്ട് ഇൻവോൾവ്മെന്റ് കൂടുതലായിരിക്കും.
ഉവ്വ ഉവ്വ.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് കിട്ടൂല. ഒരു ഗ്രൂപ്പിനകത്ത് ഒരു സ്ത്രീയോ രണ്ട് സ്ത്രീകളോ പോയിട്ട് ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെടും. ആ,
അപ്പൊ അവർക്ക് ഒന്നോ രണ്ടോ ചിത്രങ്ങൾ കഴിയുമ്പോഴത്തേനും അവർക്ക് ഒന്നും നമുക്ക് പറ്റില്ല ഈ പണി.
അതാണ് ഉൾവലിയുന്നത്.
കുറച്ച് ഉൾവലിയാണ്ട് നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യം അവർക്ക് മനസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്.
ഉവ്വ.
അപ്പൊ അങ്ങനെയും സംഭവിക്കാം.
നമ്മള് സിസ്റ്റർ ഷീലയെ കുറിച്ച് പറയുമ്പോ ബെൻചേട്ടന്റെ ആ
സിസ്റ്റർ ഷീലയെ കുറിച്ച് അച്ഛൻ പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ പണ്ട് ചരിത്രത്തിലുണ്ടായിരുന്ന കുറെ മാനസാന്തര അനുഭവങ്ങളെ പറ്റിയാണ് എന്റെ മനസ്സിൽ വരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിന്റ് ഫ്രാൻസിസ് സേവ്യർ, അദ്ദേഹത്തിന്റെ മാനസാന്തരം വന്നത് യേശുവിന്റെ ഒരു വചനത്തിലാണ്.
ആ എന്ന് പറഞ്ഞു. ആ ആ
എന്തെല്ലാം നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് വചനം എന്ന് എന്ത് പ്രയോജനം എന്നുള്ളൊരു വചനം.
എന്ത് പ്രയോജനം?
ചിലർ ചില സിനിമ കാണുമ്പോൾ പാഷൻ ഓഫ് Christ കണ്ട് ലോകത്തിൽ ഒരുപാട് പേര് മാനസാന്തരം അനുഭവപ്പെട്ടു വന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
അങ്ങനെ ചിലർ ചില നാടകം കാണുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ചിലർ ചില കവിത വായിക്കുമ്പോഴായിരിക്കും. സിസ്റ്ററിനെ സംബന്ധിച്ചോളം ഒരു ഒരു ദൈവത്തിലേക്ക് അടുക്കണം, യേശുവിനെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ യേശു എന്നെ സ്വന്തമാക്കണം എന്ന് എന്ന് കിട്ടിയ ഒരു സ്പാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ ഗാനമാണ്,
ഉവ്വ്.
ജെറുസലേമിൻ നായകൻ എന്നത്
യെരുശലേമിൻ നായകനെ എന്ന് ഞാൻ എന്ന് കാണും.
എന്ന് കാണും.
അപ്പൊ ആ ഒരു അപ്പൊ എപ്പോഴാണ് മനുഷ്യനൊരു മാനസാന്തര അനുഭവം എന്ന് പറയാൻ പറ്റില്ല.
ഉവ്വ്
അപ്പൊ ഞാൻ ആലോചിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, മനുഷ്യന്റെ മനസ്സിനെ വശീകരിക്കാനും അതേപോലെ മനുഷ്യന്റെ മനസ്സിനെ മാറ്റി മൊത്തം മാറ്റിയെടുക്കാനും അപാരമായ കഴിവുണ്ട്.
ഉവ്വ്
അപ്പൊ ഈ ഒരു ഗാനം ഒരു ആത്മാവിനെ ആണ് നേടിത്തന്നെങ്കിൽ ഇതേപോലുള്ള ഗാനങ്ങളുടെ പ്രസക്തി ആണ് ഞാനപ്പോ ആലോചിച്ചത്.
അതെ അതെ. ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ യെരൂശലേമിൻ നായകനെ ഒരു നാലുവരി അങ്ങോട്ട് പാടിയിട്ട് സിസ്റ്ററിന്റെ ഗാനത്തിലേക്ക് ഒന്ന് പോയാലോ?
അതെ അതെ. ആ
യെരുശലേമിൻ നായകനെ എന്നു കാണും, ആത്മാവിൻ താരൈ എന്നു കാണും, ഞാനെന്നു കാണും. യെരുശലേമിൻ നായകനെ എന്നു കാണും, ആത്മാവിൻ താരൈ എന്നു കാണും, ഞാനെന്നു കാണും. കല്ലിലും മുള്ളിലുമുള്ള കന്യാമടയാത്ര തിരഞ്ഞെടുത്തു ഞാൻ തിരഞ്ഞെടുത്തു. യെരുശലേമിൻ നായകനെ എന്നു കാണും, ആത്മാവിൻ താരൈ എന്നു കാണും, ഞാനെന്നു കാണും.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സിസ്റ്റർ ഷീല കണ്ണാത്തിനെ കുറിച്ചാണ്. സിസ്റ്ററിന്റെ ഗാനരചന, സംഗീതം, അതോടൊപ്പം തന്നെ അല്പം മാറി ചിന്തിച്ചത് സിസ്റ്ററിന്റെ ദൈവവിളി സ്വീകരണത്തിലേക്ക് നയിച്ച ഒരു ഗാനം, അതാണ് നമ്മളിപ്പോ വേണുചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും കൂടി പാടിയത്. സിസ്റ്ററിന്റെ തന്നെ ഗാനത്തെക്കുറിച്ച് അച്ഛൻ സൂചിപ്പിച്ചിരുന്നു. ഈശ്വര എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ. ആ മനോഹര ഗാനത്തിലേക്ക് ഒരു ഭജൻ രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഈ ഗാനം നമ്മെ കൂടുതൽ ഒരു പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് നയിക്കും തീർച്ചയാണ്. ആ ഗാനത്തിലേക്ക്.
ഈശ്വരാ എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ. ഈശ്വരാ എന്നെ നിൻ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന രാഗമാക്കൂ. ഈശ്വരാ എന്നെ നിൻ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന രാഗമാക്കൂ. ഈശ്വരാ എന്നെ നിൻ രൂപമാക്കൂ, രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ. ഈശ്വരാ എന്നെ നിൻ രൂപമാക്കൂ, രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ശോഭയാക്കൂ, ശോഭിത സുന്ദര ദീപമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ശോഭയാക്കൂ, ശോഭിത സുന്ദര ദീപമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ഗേഹമാക്കൂ, ഗേഹത്തിൽ നീ വന്നു വാസമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ഗേഹമാക്കൂ, ഗേഹത്തിൽ നീ വന്നു വാസമാക്കൂ. ഈശ്വരാ എന്നെ നിൻ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ.
ഇനി ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ ഏത് ഗാനമാണ് നമ്മൾ പ്രേക്ഷക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത്?
ആദിനാദവും ആദിതാളവുമാണ് യേശു.
ഓ,
അത് സിസ്റ്ററിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ആദിനാദമാണെങ്കിൽ ആദി താളമാണെങ്കിൽ
നല്ലൊരു നല്ലൊരു ചിന്തയാണത്.
ചിന്തയാണത്. അതൊരുമിച്ച് ചേർന്ന് പുതിയ പുതിയ ഗാനങ്ങൾക്ക് പുതിയ നാദവും പുതിയ താളവും കൊടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു വന്ദന ഗാനമാണ്, ഭജന ഗാനമാണ് അടുത്തതായി അവതരിപ്പിക്കാനുള്ളത്.
ഓ ഓ
ഭഗവാൻ ഭഗവാൻ എന്ന് തുടങ്ങുന്ന ഈ ഗാനം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തിന്റെ മഹാമഹിമകളെ ധ്യാനിച്ചുകൊണ്ട് ആവിഷ്കരിച്ചിരിക്കുന്ന രീതിയിലാണ്, ഭജന രീതിയിൽ തന്നെ സിസ്റ്റർ എഴുതി സംഗീതം ചെയ്തിരിക്കുന്നത്.
ഈ ഭജൻസ് കൂടുതലും ഹൈന്ദവീയതയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണോ ഈ ഭഗവാൻ അത്തരം പ്രയോഗങ്ങൾ കൂടി അതിൽ വന്നോളട്ടെ എന്ന് ഞാനൊരു അങ്ങൊരു രചയിതാവ് കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്. ആ ഒരു പ്രയോഗങ്ങൾ കൂടുതലായിട്ട് വരുന്നത് ഈ ഭജന അല്ലെങ്കിൽ ഭജൻ ഗാനങ്ങളിൽ ഇങ്ങനെയുള്ള വാക്കുകൾ വന്നാൽ കുറച്ചുകൂടി സ്വീകാര്യത നന്നായിരിക്കുമെന്ന് തോന്നലാവുമോ?
ശരിയാണത്, രാജേഷ് പറഞ്ഞത് വളരെയധികം ശരിയാണ്. കാരണം ഹൈന്ദവ ഭജനഗീതങ്ങൾ ധാരാളമുണ്ട്. അവയിൽ ഭഗവാൻ, ഈശ്വര തുടങ്ങിയ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
ഈശ്വര, അതെ അതെ അതെ.
നമ്മൾ ദൈവം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഭജനഗാനങ്ങൾ ഈശ്വര എന്ന പദം പ്രയോഗിക്കുന്നു, ഭഗവാൻ എന്ന പദം പ്രയോഗിക്കുന്നു. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭജനഗാനങ്ങളാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും, ആസ്വദിക്കുവാനും സാധിക്കും.
ഈ
ഭജന എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തിന്റെ അല്ല, അത് ഭാരതീയ സംഗീതത്തിന്റെ ഒരു ഉപവിഭാഗമാണ്.
ഉവ്വ് ഉവ്വ്
പക്ഷെ അത് കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത് ഹിന്ദു സമുദായമാണ്.
ഹൈന്ദവ സമുദായത്തിനാണ്.
ഉവ്വ് ഉവ്വ്
അതെല്ലാവർക്കും ആകാം, എല്ലാ മനുഷ്യർക്കും ഭജന ആകണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഭജനയിലൂടെ കിട്ടുന്ന ഭക്തി ലഹരി വേറൊരു സംഗീത രൂപത്തിൽ നിന്നും കിട്ടില്ല. അത് അത് ഭജനയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വാക്കുകൾ ഇങ്ങനെ ആവർത്തനം, പിന്നെ വളരെ ലളിതമായ ഈണവും
ഈണവും വാക്കുകളും, ഈണവും ആവർത്തിക്കുന്നുണ്ട്, വാക്കുകൾ ആവർത്തിക്കുന്നുണ്ട്,
ഓ ഉവ്വ്.
ആവർത്തിക്കും. അത് ഗ്രൂപ്പായിട്ട് ചേർന്ന് പാടാനുള്ള വിധത്തിൽ അതിൻ്റെതായിട്ടുള്ള താളക്രമങ്ങളൊക്കെ പ്രത്യേക രീതിയിലാണ്. എല്ലാം കൂടി ചേർന്ന് ആ ഭജന സംഘ സംഘത്തിൽ നമ്മൾ ചേർന്നാൽ നമ്മൾ അറിയാതെ ഈശ്വരനിലേക്ക് ലയിച്ചു പോകും.
മറ്റ് ഗാനങ്ങളിൽ നിന്ന് ഇത്തരം ഭജൻസ് നമ്മെ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ദൈവത്തോട് അടുത്തിരിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് കൊണ്ടുവരും.
നമ്മൾ
അങ്ങനെ
കൊണ്ടുവരും. കാരണമെങ്കിൽ ഒരു ഈണം തന്നെ പലതവണ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അതിൽ ഉൾക്കൊ ഉൾക്കൊണ്ടിരിക്കുന്ന ആശയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കൂടുതൽ കൂടുതൽ ഡീപ്പായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും.
ആ ഉവ്വ് ഉവ്വ്.
തന്നെയുമല്ല ആ ശ്രുതിലയവും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ശ്രുതിലയം കൂടുമ്പോൾ നമുക്ക് മാനസികമായിട്ടും നമ്മുടെ ബ്രെയിനകത്ത് തന്നെ അതിന്റെ പ്രവർത്തനം കൂടും.
മാത്രമല്ല ഈ ഭജൻസ് ഒക്കെ നമ്മൾ പാടുമ്പോ തന്നെ മറ്റു ഗാനങ്ങളുടെ പോലെയല്ല, ചിലപ്പോ ഒന്ന് നിലത്ത് ചമ്പറം മടിഞ്ഞിരിക്കുന്നു.
അതെ അതെ, ഭാരതീയത.
നമ്മള് അതെ, നമ്മള് കുറച്ചുകൂടി നമ്മുടെ ശരീരം കൂടി അതിന്റെ സ്വീകരിക്കാൻ ഒരുങ്ങും.
ആ അതെ, ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഒന്നിച്ചു ചേർന്ന് ലയിക്കുന്ന, ഈശ്വരനിലേക്ക് ലയിക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ സംഭവിക്കുന്നത്.
തന്നെ അത് അപ്പൊ ശരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അകത്ത് ലയിച്ച് പാടുന്ന ഒരു ഗായക സംഘത്തിന് കണ്ണടച്ച് നിന്ന് പാടാൻ തോന്നിക്കും.
എത്ര മണിക്കൂർ പോയാലും അറിയില്ല. ഒരു ലഹരി എന്ന് ഞാൻ പറയാം, ഭക്തിയുടെ ഒരു ലഹരിയാണ് അതിനവിടെ സൃഷ്ടിക്കപ്പെടുന്നത്.
ഉവ്വ്
അത് മാത്രമല്ല അതിന്റെ പ്രത്യേകത, സൃഷ്ടിയുടെ പ്രത്യേകത അതാണ്. ഒരു വാക്ക് തന്നെയാണ് ഇപ്പൊ നമോ നമോ അല്ലോ ഗുരു വന്ദനം എന്ന് പറഞ്ഞാൽ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് അതേസമയം അതിന് പര്യായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറെ വരും.
ഉവ്വ്
പക്ഷെ എല്ലാം കൂടി ചേർന്ന് അതിന്റെ ഒരു സൃഷ്ടി, അതിന്റെ ലിറിക്കൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതാണ് ഭജനയുടെ ലിറിക്കൽ. അതനുസരിച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള രാഗങ്ങളായിരിക്കും. ഇപ്പം കർണാട്ടിക് സംഗീതത്തിൽ പറഞ്ഞ ഹംസധ്വനിയോ മോഹനമോ കല്യാണിയോ പോലെ എല്ലാവർക്കും ചേർന്ന് പാടാവുന്ന രാഗങ്ങളെ അതിൽ തിരഞ്ഞെടുക്കുള്ളൂ.
ഉവ്വ് ഉവ്വ്.
ഇതിന് ഗ്രൂപ്പായിട്ട് പാടാൻ വേണ്ടി. ഇനി അധികം കുനിഷ്ട് മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല.
കൃഷ്ണന്റെ തന്നെ ഭഗവാൻ ഭഗവാൻ എന്ന് തുടങ്ങുന്ന ഭജൻ രീതിയിൽ തന്നെയുള്ള ഒരു ഗാനം. അത് പാടുമ്പോൾ നമുക്കും ഒന്ന് ചേർന്ന് പാടാം. ഒരനുഭവം നമുക്കും ഉണ്ടാവട്ടെ ഗാനത്തിലേക്ക്.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ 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 കരുണാമയ ഭഗവാൻ. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ. അവലംബം തവ ശരണം.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ. യേശു പിതാ പ്രഭുചരണം. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
പാവന ചരണം ശരണം. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
പാലകനേ തവ ശരണം.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ. ഭഗവാൻ ഭഗവാൻ കരുണാമയ ഭഗവാൻ.
നമ്മള് സിസ്റ്റർ ഷീല കണ്ണാത്തിന്റെ ഈ അധ്യായം ഇവിടെ നമ്മൾ ചുരുക്കി നിർത്തുകയാണ്. കാരണം നമുക്ക് ഒന്ന് രണ്ട് എപ്പിസോഡോടുകൂടി പോവാം അല്ലേ അച്ഛാ?
വാ വാ.
അപ്പോ അങ്ങനെയെങ്കിൽ നമുക്ക് ഈ അധ്യായം നമുക്കിവിടെ ചുരുക്കി നിർത്താം. നിങ്ങൾ തന്ന ഈ നല്ല നിമിഷങ്ങൾക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പതിവ് പോലെ ഞാൻ ഓരോ എപ്പിസോഡും വൈൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒന്നേ തിരിച്ച് പ്രാർത്ഥിക്കാനുള്ളൂ, നിങ്ങളുടെ ആയുരാരോഗ്യവും കൂടുതൽ ശുഷ്കാന്തിയോടെ കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവശുശ്രൂഷയ്ക്കും നിങ്ങൾ വ്യാപരിക്കുന്ന മേഖലകളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് വ്യാപരിക്കാനുള്ള കൃപയും ശക്തിയും സർവശക്തിയും നൽകട്ടെ. ആ ഒരു പ്രാർത്ഥനയോടെ തന്നെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
സ്മൃതിഗീതം സ്മൃതിഗീതം.
ഈ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാം ഹൃദ്യമായി എന്ന വിശ്വാസത്തിൽ ചുരുക്കി നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിലും ബഹുമാനപ്പെട്ട സിസ്റ്റർ ഷീല കണ്ണാത്ത് തന്നെയാണ്. സിസ്റ്ററിന്റെ കൂടുതൽ ഗാനരചന സംഗീത വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കണ്ടുമുട്ടണമേ എന്ന വലിയ പ്രാർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
യെരുശലേമിൻ നായകനെ എന്നു കാണും, ആത്മാവിൻ അൾത്താരയിൽ എന്നു കാണും, ഞാനെന്നു കാണും. യെരുശലേമിൻ നായകനെ എന്നു കാണും.